ഹലോ ഗൈസ്, നാളെ നമുക്കൊരു കല്യാണം ഉള്ളതുകൊണ്ട് എല്ലാം മുറിച്ച് സെറ്റ് ആകാൻ വന്നിട്ടല്ല. എന്റെ മുടി മുറിക്കാൻ തുടങ്ങിയാൽ തന്നെ അടുത്ത കരണ്ടങ്ങ് പകുതിക്കായോണ്ട് എണീച്ച് വരാൻ പറ്റിയില്ല. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് അന്ന് മുടി മുറിച്ച്. അത് കഴിഞ്ഞിട്ട് നേരെ പോയത് ഒരു കേക്ക് വാങ്ങാൻ വേണ്ടിയിട്ട്. വലിയ കേക്ക് ഒന്നുമല്ല, ഒരു ചെറിയ ബെന്റോ കേക്ക്. സംഭവം വേറെ ഒന്നല്ല, നമ്മളെ യൂട്യൂബിൽ 1K subscribers ആയിട്ടുണ്ട്. അതിന്റെ പേരിലുള്ള ഒരു ചെറിയ സന്തോഷമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വാട്സപ്പിൽ സ്റ്റോറി ഇടുകയെന്നല്ലാണ്ട് ഞാനായിരിക്കും ഷെയർ ചെയ്ത് കൊടുത്തില്ല. അതിലൂടെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരും പിന്നെ എന്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരും മാത്രമേ ഈ ചാനലിലുള്ളൂ കേട്ടോ. അങ്ങനെ 1000 ആൾക്കാർ തുടർച്ചയായി എന്റെ വീഡിയോസ് കാണുന്നുണ്ട് എന്നുള്ള ഒരു സന്തോഷത്തിനാണ് ഈ ഒരു കേക്ക്. അപ്പൊ എന്റെ സബ്സ്ക്രൈബേഴ്സിനോട് എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട് കേട്ടോ. എന്തായാലും കേക്ക് വാങ്ങിയിട്ട് വന്ന് അത് ഫ്രിഡ്ജിൽ വെക്കട്ടെ നോക്കിയിട്ട് തുറക്കുമ്പോഴേക്ക് ഫ്രിഡ്ജ് ഓണാണ്. ആകെ മൊത്തം ഒരു ദുശകുനാന്ന് കാണുന്നത്. രാവിലെ വരെ ഒരു കുഴപ്പമില്ലാത്ത ഫ്രിഡ്ജ് വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഫ്രെയിം സെറ്റ് ആക്കാൻ ഉണ്ടായിരുന്നു. സംഭവം ഇത് ആദ്യമേ സെറ്റ് ആക്കി വെച്ചതാണ്. എന്നാലും എന്റെ ഒരു കൈ കടത്തിയിട്ടില്ലെങ്കിൽ അനക്കെന്തോ ഒരു മനസമാധാനം ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്റേതായ കഴിച്ചു പണിയെല്ലാം അങ്ങ് തുടങ്ങിയിട്ടുണ്ട്. സംഭവം എന്റെ ഐഡിയയിൽ വന്നൊരു സാധനമാണ് കേട്ടോ ഇത്. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റത്തെ ബാക്കും കൂടി വെച്ചാൽ നമ്മളെ ഫ്രെയിം സെറ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഫ്രെയിമിന്റെ ഒരു ഔട്ട്പുട്ട് വരുന്ന കേട്ടോ. എങ്ങനെയുണ്ട് എന്നുള്ള കാര്യം ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. അത് കഴിഞ്ഞ് റൂമിൽ കയറി വാതിലടച്ചതേ ഓർമ്മയുള്ളൂ.
കുടുങ്ങി കുടുങ്ങി.
വാതിലങ്ങ് ലോക്കായി പോയി. എങ്ങനെയാ എന്താണെന്നൊരു ഐഡിയ ഇല്ല കേട്ടാ. നോർമൽ അടക്കുന്ന പോലെ മാത്രമേ അടച്ചിട്ടുള്ളൂ. പിന്നെ തുറക്കാനാവുന്നില്ല.
അരമണിക്കൂറിന്റെ അകത്തായി പോയി.
അരമണിക്കൂർ ഇതിന്റെ ഉള്ളിൽ നിന്നിട്ട് പഠിച്ച മതി 18 നോക്കിയിട്ടും ഇത് തുറക്കാൻ പറ്റിയില്ല കേട്ടാ. ലാസ്റ്റ് അടിച്ച് പൊളിക്കണ്ടേ എന്നെ വന്നു. ഭാഗ്യത്തിന് വീട്ടിൽ ആളുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. ഒന്നാമത് എന്റെ കയ്യിൽ ഫോണില്ലേ, അതിന്റെ കൂടെ വീട്ടിൽ ആളും കൂടി ഇല്ലെങ്കിൽ ഞാൻ അതിന്റെ അകത്ത് തന്നെ കിടക്കേണ്ടി വരും. ഇങ്ങനെ അടിച്ചു പൊളിച്ച മരത്തിന്റെ കഷ്ണമെല്ലാം അമ്മ അടിച്ചു വാരി പോയി കേട്ടാ. ഇനി ഇത് തട്ടിക്കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ നിന്ന് പൊടി ഇങ്ങനെ വീണോണ്ട് നിൽക്കും. അതുകൊണ്ട് ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മ പോയതാണ്. ഞാനത് ശ്രദ്ധിക്കാണ്ട് വാതിലൊന്ന് അടച്ചു പോയി മോനെ. പിന്നെ എനക്കൊന്നും ഓർമ്മയില്ലേ.
ഇപ്പം കുറഞ്ഞ.